ഡ്രൈവിംഗ് ടെസ്റ്റിലെ പരിഷ്കരണങ്ങളിൽ സംസ്ഥാന വ്യാപകമായി പ്രതിഷേധം നടക്കുന്ന പശ്ചാത്തലത്തിൽ പരിഹാര നിർദ്ദേശവുമായി ഗതാഗത മന്ത്രി KB Ganesh Kumar രംഗത്തെത്തിയിരിക്കുകയാണ്. ഇന്ന് സ്ലോട്ട് ബുക്ക് ചെയ്തവർക്കെല്ലാം ടെസ്റ്റ് നടത്താം. അതേസമയം പ്രശ്നത്തിന് ശാശ്വത പരിഹാരം ഇതുകൊണ്ടുണ്ടാകില്ല എന്ന ആശങ്ക തുടരുകയാണ്. ഇതിനിടെ ഉദ്യോഗസ്ഥരെ മന്ത്രി നിശിതമായി വിമർശിക്കുകയും ചെയ്തിട്ടുണ്ട്. മെയ് 1 മുതൽ ഡ്രൈവിംഗ് ടെസ്റ്റുകളുടെ എണ്ണം കുറയ്ക്കുമെന്നത് തന്റെ നിർദ്ദേശം മാത്രമായിരുന്നു, ഉത്തരവല്ലായിരുന്നു. അത് ചില ഉദ്യോഗസ്ഥർ ചേർന്ന് പ്രശ്നമാക്കി മാറ്റി. മാധ്യമങ്ങൾക്കും വാർത്ത ചോർത്തി നൽകി. ആ ഉദ്യോഗസ്ഥരെയെല്ലാം കണ്ടെത്തും, അവർക്കെതിരെ നടപടി ഉണ്ടാകുമെന്നും മന്ത്രി പറഞ്ഞു. 6 മിനിറ്റ് കൊണ്ടാണ് ഇപ്പോൾ ഡ്രൈവിംഗ് ലൈസൻസ് കൊടുക്കുന്നത്. ഈ 6 മിനിറ്റ് കൊണ്ട് കൊടുക്കുന്നത് ഡ്രൈവിംഗ് ലൈസൻസ് അല്ല, ആളുകളെ കൊല്ലാനുള്ള ലൈസൻസാണ്. ഡ്രൈവിംഗ് സ്കൂളുകൾ അടക്കം പലരും കള്ളക്കളിയാണ് കളിക്കുന്നത്. ലൈസൻസ് നൽകുന്നതിൽ കള്ളക്കളിയുണ്ട്. മന്ത്രി ഇങ്ങനെയായിരുന്നു പ്രതികരിച്ചത്. ഇന്ന് രാവിലെ മുതൽ സംസ്ഥാന വ്യാപകമായി ഡ്രൈവിംഗ് ടെസ്റ്റ് കേന്ദ്രങ്ങളിൽ വമ്പൻ പ്രതിഷേധം നടന്നിരുന്നു. ദിവസങ്ങളിൽ 50 ഡ്രൈവിംഗ് ടെസ്റ്റ് മാത്രം നടത്തിയാൽ മതിയെന്ന മന്ത്രിയുടെ നിർദ്ദേശത്തെ തുടർന്ന് ടെസ്റ്റിനുള്ള കേന്ദ്രങ്ങളിൽ ആളുകളെത്തി കാത്തുനിന്ന് വലയുകയും ഉദ്യോഗസ്ഥരുമായി വാക്കുതർക്കമുണ്ടാവുകയും ചെയ്തതോടെയാണ് ഡ്രൈവിംഗ് സ്കൂൾ ജീവനക്കാരും ടെസ്റ്റിനെത്തിയവരും പ്രതിഷേധത്തിലേക്ക് കടന്നത്. ഇന്ന് താൽക്കാലിക പരിഹാരമായെങ്കിലും എന്താണ് ഈ പ്രശ്നത്തിൽ ഇനി ചെയ്യാനാവുക എന്നതിൽ വ്യക്തത വന്നിട്ടില്ല. ഉദ്യോഗസ്ഥർ മന്ത്രിയെയും മന്ത്രി തിരിച്ച ഉദ്യോഗസ്ഥരെയും പഴിക്കുന്ന സാഹചര്യമാണ് നിലവിലുള്ളത്. അതേസമയം ഡ്രൈവിംഗ് ടെസ്റ്റിലെ പരിഷ്കരണങ്ങളിൽ സംസ്ഥാന വ്യാപകമായി പ്രതിഷേധം തുടരുകയാണ്. കൊല്ലം, കോഴിക്കോട്, മലപ്പുറം, തിരൂർ, മുക്കം, കാസർഗോഡ് എന്നിങ്ങനെ പലയിടങ്ങളിലായാണ് രൂക്ഷ പ്രതിഷേധം നടക്കുന്നത്. കോഴിക്കോട് മുക്കത്ത് ഗതാഗത മന്ത്രി ഗണേഷ് കുമാറിന്റെ കോലവും കത്തിച്ച് പ്രതിഷേധക്കാർ. ഡ്രൈവിംഗ് സ്കൂൾ സംയുക്ത ട്രേഡ് യൂണിയന്റെ നേതൃത്വത്തിലാണ് മന്ത്രിയുടെ കോലം കത്തിച്ചത്. മന്ത്രിയാണ് മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥരുടെ യോഗത്തിൽ ഇനി മുതൽ 50 പേരെ മാത്രമെന്ന നിലയിൽ ഡ്രൈവിംഗ് ടെസ്റ്റ് നടത്തിയാൽ മതിയെന്ന നിർദ്ദേശം മുന്നോട്ട് വച്ചത്. ഈ നിർദ്ദേശം മന്ത്രി നൽകിയത് മുതൽ ഉദ്യോഗസ്ഥർക്കടക്കം ആശയക്കുഴപ്പമുണ്ടായിരുന്നു. മുന്നറിയിപ്പില്ലാതെ ഡ്രൈവിംഗ് ടെസ്റ്റുകളുടെ എണ്ണം വ്യാപകമായി വെട്ടിക്കുറച്ചതിൽ സംസ്ഥാന വ്യാപകമായി പ്രതിഷേധം നടന്നു വരികയാണ്. മെയ് 1 മുതൽ ഡ്രൈവിംഗ് ടെസ്റ്റ് പരിഷ്കരണം നിലവിൽ വരുമെന്ന് മന്ത്രി അറിയിച്ചിരുന്നു. സാധാരണ നിലയിൽ 100 മുതൽ 180 വരെയുള്ള ആളുകൾക്ക് ദിവസത്തിൽ ഡ്രൈവിംഗ് ടെസ്റ്റുകൾ നടത്താറുണ്ടായിരുന്നു. ഇത് 50ആയി ചുരുക്കുമ്പോഴുള്ള പ്രായോഗിക പ്രശ്നങ്ങളാണ് പ്രതിഷേധക്കാർ ചൂണ്ടിക്കാട്ടുന്നത്.